ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ lgs malappuram ജില്ലയെക്കുറിച്ചാണ് നോക്കുന്നത്. മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഇതിൽ നോക്കുന്നത്. അത്യാവശ്യം നിയമനം നടക്കുന്നൊരു ജില്ലയാണ് മലപ്പുറം. രണ്ടാം സ്റ്റേജിലായിരുന്നു എൽ ജി എസിൻ്റെ മലപ്പുറം ജില്ലയിലെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. ക്വസ്റ്റ്യൻ പൊതുവേ മൂന്ന് നാല് ഘട്ടവും നോക്കുമ്പോൾ മലപ്പുറം ജില്ലയിലെ രണ്ടാം ഘട്ടത്തിലെ എക്സാം ടഫ് ഏറിയതായിരുന്നു. അതുകൊണ്ട് കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അത്യാവശ്യം നിയമനം നടക്കുന്ന ജില്ലയാണ് മലപ്പുറം. അതുപോലെ തന്നെ ക്വസ്റ്റ്യനും ടഫായിരുന്നു. അതുകൊണ്ട് ഒരു കട്ട് ഓഫ് നമ്മളൊരു കഴിഞ്ഞ വർഷത്തേൻ്റെ അത്രയും പ്രതീക്ഷിക്കുന്നില്ല മലപ്പുറം ജില്ലയിൽ. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ എഴുപത്തി ഒന്ന് പോയിൻറ്റ് ആറ് ഏഴാണ് മലപ്പുറം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ ടഫായതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ഒരു അറുപത്തിരണ്ട് മുതൽ അറുപത്തേഴ് വരെയാണ് മലപ്പുറം ജില്ലയിൽ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത്. പൊതുവേ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് കട്ട് ക്വസ്റ്റ്യൻ ടഫാവുന്നതാണ് നല്ലത്. അതിനനുസ അതിനനുസരിച്ച് കട്ട് ഓഫ് കുറയാനുള്ള സാധ്യത കൂടും, ജോലി കിട്ടാനുള്ള സാധ്യതയും കൂടും. ഇനി Advice details നോക്കുകയാണെങ്കിൽ ടോട്ടൽ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് അഡ്വൈസാണ് മലപ്പുറം ജില്ലയിൽ പോയിട്ടുള്ളത്. അതിൽ ഓപ്പൺ കാറ്റഗറി മെയിൽ നാനൂറ്റി അൻപത്തി നാല് വരെയും ഫീമെയിൽ ഏകദേശം നാനൂറ്റി അമ്പത്തി മൂന്ന് വരെയും പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഏകദേശം ഒരു എൺപത് വേക്കൻസി എൺപത്തഞ്ച് വേക്കൻസിയോളമാണ് ഒ സിയും ടോട്ടൽ വേക്കൻസിയും തമ്മിലുള്ള ഡിഫറൻസ് മലപ്പുറം ജില്ലയിൽ വരുന്നതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാക്കി കാറ്റഗറി നോക്കുകയാണ് എങ്കിൽ ഈഴവ കാറ്റഗറി മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എസ് സി എസ് ടിയിൽ നോക്കുകയാണെങ്കിൽ എസ് ടി കാറ്റഗറി സപ്ലി ലിസ്റ്റാണ്. എസ് സി കാറ്റഗറിയിൽ ഫീമെയിൽ ഇതുവരെ അറുന്നൂറ്റി ഇരുപത് വരെ ആയിട്ടുള്ളൂ. അതേപോലെ തന്നെ മുസ്ലിം മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നാനൂറ്റി അമ്പത്തി നാല് നാനൂറ്റി അമ്പത്തി മൂന്ന് വരെ എത്തിയിട്ടുള്ളൂ. അതേപോലെ തന്നെ എൽ സി സപ്ലി ലിസ്റ്റിൽ നിന്നാണ്. അതേപോലെ ഒ ബി സി, വിശ്വകർമ്മ ഇത് രണ്ടും മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി സിഖ് Nadar, S C C C, Dhirava, Hindu Nadar, ബാക്കി എല്ലാ കാറ്റഗറികളും സപ്ലി ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ സപ്ലി ലിസ്റ്റിക്ക് നല്ല സാധ്യതയാണുള്ളത് ജോലി കിട്ടാനെന്ന് പറയുന്നത്. ഏകദേശം മുസ്ലിം, വിശ്വകർമ്മ, ഒ ബി സി, ഈഴവ കാറ്റഗറികൾ ഒഴിച്ച് ബാക്കി ഒരുവിധം കാറ്റഗറികളെല്ലാം സപ്ലി ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ Average vacancy report രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ജനുവരിയിൽ പതിമൂന്ന്, ഫെബ്രുവരി പതിനേഴ്, മാർച്ചിൽ ഇരുപത്തി അഞ്ച്, ഏപ്രിൽ മെയ് മാസങ്ങൾ കുറച്ച് കുറവായിരുന്നു ഒമ്പത് ഏഴ്. ബാക്കി നോക്കുകയാണ് എങ്കിൽ ആദ്യത്തെ അഞ്ച് മാസത്തിൽ ഏകദേശം നല്ല വേക്കൻസി റിപ്പോർട്ടാകുന്നുണ്ട് മലപ്പുറം ജില്ലയിൽ. പത്തിലും എബോവ് എന്ന് പറയാം. ആ ഒരു ആറ് മാസത്തെ അഞ്ച് മാസത്തെ കാലയളവ് നോക്കി തന്നെ ഒരു പത്തിന് എബോവ് ആണ് വേക്കൻസി റിപ്പോർട്ടഡ് എന്ന് പറയുന്നത്. അടുത്ത ആറ് മാസം നോക്കുകയാണെങ്കിൽ ജൂണിൽ പതിമൂന്ന്, ജൂലൈയിൽ പതിനഞ്ച്, ഓഗസ്റ്റിലത് പന്ത്രണ്ടായിരുന്നു, സെപ്റ്റംബറിൽ പത്ത്, ഒക്ടോബറിൽ മുപ്പത്തി മൂന്ന്, നവംബറിൽ പതിനേഴ്. ഏകദേശം ഒരു പതിനൊന്ന് മാസത്തെ കാലയളവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഡിസംബറിൽ ഇപ്പോൾ റിപ്പോർട്ട് ആവുന്നതേ ഉള്ളൂ. ഈ ഒരു പതിനൊന്ന് മാസത്തെ കാലയളവ് നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ ആവറേജ് ഒരു മാസം പതിനഞ്ച് വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകുന്നു എന്ന് പറയാം.
അങ്ങനെയുള്ള കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അടുത്ത മൂന്ന് വർഷം പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഇപ്പോഴത്തെ എൽ ജി എസിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. അടുത്ത മൂന്ന് വർഷം ഒരു വർഷം ഏകദേശം നൂറ്റി എൺപതോളം ഇരുന്നൂറ് അടുപ്പിച്ച് വേക്കൻസികൾ റിപ്പോർട്ടഡ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വെച്ച് നോക്കിയാൽ ഏകദേശം ഒരു അറുന്നൂറ് വേക്കൻസികൾ അടുത്ത മൂന്ന് വർഷവും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു എഴുന്നൂറ് എണ്ണൂറ് പേരുടെ ലിസ്റ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ സപ്ലി ലിസ്റ്റിനും നിയമന സാധ്യത കാണുന്നുണ്ട് മലപ്പുറം ജില്ലയിൽ. Ezhava, Muslims, O B C, Vishwakarma ഈ നാല് കാറ്റഗറി ഒഴിച്ച് ബാക്കി സിഖ് നടാർ, ഹിന്ദു നടാർ, അതേപോലെ തന്നെ എസ് സി, എസ് ടി എന്നീ കാറ്റഗറി, ധീരവ എന്നീ കാറ്റഗറികളിലെല്ലാം സപ്ലി ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സപ്ലി ലിസ്റ്റിനും സാധ്യതയുള്ളതാണ് മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. അതുപോലെ നിയമനവും നല്ല രീതിയിൽ നടക്കുന്നൊരു ജില്ലയാണ്. അതുപോലെ L D, L G S exam ലിസ്റ്റുകൾ ഒരുമിച്ചാണ് വരുന്നത്. അതുകൊണ്ട് എൻ ജി ഡികൾ വരാനുള്ള സാധ്യതയും കൂടുതലുണ്ട്. അതുകൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള ജില്ല തന്നെയാണ് മലപ്പുറം. വളരെ പെട്ടെന്ന് ബാക്കി ജില്ല ഇതുവരെ നോക്കിയ ജില്ലകളെ വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം ഒക്കെ വേക്കൻസികൾ വളരെ പെട്ടെന്ന് റിപ്പോർട്ടഡ് ആവുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ആദ്യ നൂറ് റാങ്കിനുള്ളിൽ ജോലി കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. എക്സാം ടഫായതിനാൽ കട്ട് ഓഫ് നമ്മൾ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ടും ഒരു എഴുപത്തഞ്ച് മുകളിൽ മാർക്കുള്ളവർക്കൊക്കെ ഒന്ന് ആശ്വാസം കണ്ടെത്താം. എ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ഒഴിവുകളും റിപ്പോർട്ടഡ് ആവുന്നുണ്ട്, വേക്കൻസികൾ വരുന്ന ജില്ലയുമാണ്. എന്നിരുന്നാലും നിങ്ങൾ പഠനം തുടരുക, അഡ്വൈസ് കിട്ടുന്നവരെയും പഠിക്കുക. ഇൻ കേസ് ഇത് നല്ലോണം പെർഫോം ചെയ്യാത്തവർ അടുത്ത ടെൻത്ത് പ്രിലിമിനറി നല്ലോണം പഠിക്കുക. L G S Malappuram ജില്ല എഴുതി എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നന്ദി.